Hello, good morning, happy Sunday and happy Republic Day. ഇന്ന് റിപ്പബ്ലിക് ഡേ കൂടിയാണ്. ആമീരെ അംഗനവാടിക്ക് പോണം. പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം ഞാൻ ദേ ആമീര അംഗനവാടിയെ പോയി വന്നു, ഡ്രസ്സൊക്കെ മാറി, വേഗം മാറിയിട്ടു. എന്നിട്ട് അതേ നൈറ്റിന്റെ എടുത്തിട്ടു. ഇനി എനിക്ക് എന്തിട്ടാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം കൂട്ടും കാറ്റിസത്തിന് പോയേക്കാം. കാറ്റിസം ക്ലാസ് ഉണ്ട്, പിന്നെ കുർബാന ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പം ദേ 11:30 ആയിട്ടുണ്ട്. ഇപ്പം തന്നെ 11:30, 11:45 ആവും അവരിവിടെ എത്തുമ്പോൾ. അപ്പോൾ അവർക്ക് നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ടാവും. രാവിലെ ദോശ കഴിച്ചത്, ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബോട്ടി കൊള്ളിയും അത് കൂട്ടിയിട്ടാണ് രാവിലെ ഒരു ദോശ കഴിച്ചിട്ടാണ് പോയത്. വലിയ താല്പര്യമൊന്നും ഇല്ല ബോട്ടിയും കൊള്ളിയും കഴിക്കാൻ, പക്ഷേ കഴിച്ചേ പറ്റൂ, വേറെ ഞാൻ അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദോശയും ബോട്ടി കറിയും കൂട്ടിയിട്ട് ഒരെണ്ണം കഴിച്ചിട്ട് അവർ പോയേക്കണം. അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പം ഞാനത് ചെയ്തു, ബെന്ന് ഇന്നലെ എൻ്റെ അപ്പനെ കാണാൻ വന്നപ്പോൾ ബെന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ചോദിച്ചു, ഈ ബെന്ന് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ അവർ തിന്നില്ല, അവർക്ക് അപ്പോൾ ബർഗറായിട്ട് തട്ടിക്കൂട്ടി പറ്റിപ്പിലൂടെ കടന്നു പോകണം നമുക്ക്. അപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക, ബർഗർ എന്നാണോ പറയുക, ബർഗർ എന്ന് പറയാൻ പറ്റുമോ? ആവോ, നമുക്ക് നോക്കാം. അപ്പം അതൊന്ന് ഉണ്ടാക്കാം, എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ.
നല്ല ബർഗറാ, തിന്നോക്ക്. സാധാ ബർഗറല്ല.
എന്തൊക്കെ കൂട്ടിയിട്ടുണ്ട്?
ഏ?
എന്തൊക്കെ കൂട്ടിയിട്ടുണ്ട്?
ഇറച്ചി, സബോള, മയോണൈസ്, ടൊമാറ്റോ സോസ്. ഇഷ്ടായ? അപ്പൊ അവന് ഇഷ്ടായ? നന്നായിണ്ടെന്ന്. അതെ, ഇതിൻ്റെ ഉള്ളിലേത് എന്തുട്ടാ മറ്റേ മയോണൈസ് ഞെട്ടുണ്ട്. അതല്ല, കാബേജ്. ആ കാബേജ്, കാബേജും തക്കാളിയൊക്കെ വെക്കാറുണ്ട്. ഉണ്ണി ഇതെന്താ കർത്താവ് ഇതിനാണ് അതിന്റെ മോളിലത്തെയോ? ആ ആ ആ അതിന്റെ മോളിലത്തെ ഊരി മാറ്റിയിട്ട് അതിന്റെ നടുവിലത്തെ മാത്രം തിന്നു. Tomato sauce. അവള് ഉണ്ണീനെ നോക്കാൻ. എവിടെ? ഈശോ.
ആമിക്കുട്ടിയുടെ കാര്യം നോക്കണ്ട കേട്ടാ. ആമിക്കുട്ടിക്ക് എന്ത് തിന്നാൻ കൊടുത്താലും അവള് തിന്നില്ല. എന്തിട്ടായാലും കൊടുത്താൽ അവള് കഴിക്കില്ല. അവള് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ തട്ടിക്കൂട്ട് ബർഗറൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ എന്താ അടിച്ചു വാരൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ രണ്ടാമത്തെ നിലയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പ്രവേശനം വളരെ കുറവാണ്. വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അവിടെ തന്നെ പിന്നെ അവിടെ നിന്ന് എണിക്കില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ കിടന്നത്. അപ്പോൾ പുല്ലായ ഉണ്ടല്ലോ, പുല്ലായ ഞങ്ങൾ നുറുമിച്ച് തുടങ്ങി. അപ്പോൾ നിലത്താകെ പുല്ലായുടെ ഉണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കേണ്ടത് കൊല്ലങ്ങളായിട്ടുണ്ട് അടിച്ചു വാരിയിട്ട് എന്ന് തോന്നണ്ട. കാരണം ഇത് പുല്ലായ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞങ്ങളവിടെ കിടന്നിട്ടുണ്ടായിരുന്നത് നടയിലകത്താണ് ഇന്നലെ കിടന്നത്. അപ്പോൾ ആ പുല്ലായയുടെ നുറുമിച്ചതാണ് കേട്ടത്. അപ്പം ഇനി അടിച്ച് വാരി താഴത്തേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോയിട്ട് ക്ലിയർ ആക്കട്ടെ കേട്ടോ. ദേ ഞാൻ മുകൾ ഭാഗത്തേക്ക് പോയി അടിച്ചു വാരിയിട്ട് വരുമ്പോഴത്തേനും എന്നെ അന്വേഷിച്ച് ആൾക്കാർ എൻ്റെ ഒപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ പോയി മമ്മീനെ കാണാനില്ലല്ലോ എന്ന് അന്വേഷിച്ച് വരാനുണ്ട്. അപ്പോൾ എത്ര കാലം ഉണ്ടാവോ ആവോ, വലുതാവോളം നമ്മളെ അന്വേഷിച്ച് നടക്കും. വലുതായി കഴിഞ്ഞാൽ എന്താവും അറിയില്ല.